നിയോഗത്താലി ഭാഗം ഇരുപത്തൊമ്പത്. സച്ചുവും ദീപുവും പൂമുഖത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും അവരെ കാത്തിരിക്കുമായിരുന്നു. മുന്നിലിരിക്കുന്ന മേൽപ്പത്തൂരിനെ ഒന്ന് വണങ്ങി ഇരുവരും വേഗം തന്നെ നടന്ന് അമ്മമാരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. വീണയും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും എത്തിയോ? ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തിൽ ചുറ്റിലും കണ്ണോടിച്ചുകൊണ്ട് മനുവിൻ്റെ മുത്തശ്ശനായ ശ്രീധരൻ നോ ശ്രീധരനെ നോക്കി ചോദിച്ചു മേൽപ്പത്തൂർ. എത്തി തിരുമേനി, എല്ലാവരും വന്നു. ഭവ്യതയോടെ ശ്രീധരൻ മറുപടി നൽകി. ഒന്ന് മൂളിക്കൊണ്ട് അദ്ദേഹം തൻ്റെ കവടിപ്പലക നിരത്തി. മേലെപ്പാട്ട് ദേവിയെ മനമുരുകി വിളിച്ചുകൊണ്ട് അദ്ദേഹം ഗണിക്കാൻ തുടങ്ങി. മുന്നിലിരിക്കുന്ന ആരൂഢത്തെ ഒന്ന് നോക്കി അദ്ദേഹം കണ്ണുകളടച്ച് മുന്നിൽ തെളിയുന്ന അറിവ് അറിവുകളെ തേടി. പ്രാർത്ഥനയോടെ കണ്ണുകളടച്ചു നിൽക്കുന്ന മേൽപ്പത്തൂരിലായിരുന്നു ചുറ്റും കൂടി നിൽക്കുന്നവരുടെ കണ്ണുകളും മനസ്സും. എല്ലാ ഹൃദയങ്ങളും ഒരുപോലെ പ്രാർത്ഥനയിലാണ്ടു. അല്പനേരത്തിന് ശേഷം കണ്ണുകൾ തുറന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തേടിയത് ദീപികയെ ആയിരുന്നു. ആകെ ക്ഷീണിച്ച് കൺതടങ്ങളിൽ കറുപ്പ് നിറഞ്ഞു നിൽക്കുന്ന കുട്ടിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലായ്മ തോന്നി. കുട്ടി ഇങ്ങോട്ട് വരൂ, കൂടെ വിവേകം. മുന്നിൽ നിൽക്കുന്നവരെ അലിവോടെ നോക്കി അദ്ദേഹം. സമയമായിട്ടില്ല, നഷ്ടപ്പെട്ട സൗഭാഗ്യം കുട്ടിയെ തേടി വരും. പക്ഷേ അതിന് കാത്തിരിക്കണം. ഈ തറവാട്ടിലെ ആദ്യത്തെ കൺമണിയുടെ അവകാശം നിങ്ങൾക്കല്ല. അതുവരെ രണ്ടുപേരും പ്രാർത്ഥനയോടെ കാത്തിരുന്നേ മതിയാകും. ഇപ്പോൾ മനസ്സിനെ മതിക്കുന്ന അനാവശ്യ ചിന്തകൾ ദൂരേക്ക് വലിച്ചെറിയും, അല്ലെങ്കിൽ പിന്നീടത് ജീവിതത്തെ ബാധിക്കും. മനസ്സിലായോ കുട്ടിക്ക്? ദീപികയെ നോക്കി ചോദിക്കുമ്പോൾ മനസ്സിലായെന്ന അർത്ഥത്തിൽ തലകുലുക്കി ദീപിക. പണ്ട് സംഭവിച്ചതൊക്കെ അബദ്ധം അബദ്ധമാണ്, നിങ്ങൾക്കുള്ള പരീക്ഷണമായിരുന്നു. അതിൽ നിങ്ങൾ വിജയിക്കാതെ പോയി. അത് കഴിഞ്ഞു. വീണ്ടും വീണ്ടും അതേക്കുറിച്ചോർത്ത് കുറ്റബോധം തോന്നി ഇന്നത്തെ ജീവിതം തകർക്കാൻ രണ്ടുപേരും ശ്രമിക്കരുത്. എന്നും പരസ്പരം താങ്ങായി ജീവിക്കണം. പൊക്കോളൂ. അദ്ദേഹത്തിൻ്റെ നോട്ടം പിന്നീട് ചെന്നത് സച്ചുവിലേക്കായിരുന്നു. ആ നോട്ടത്തിൽ അതുവരെ കാത്തുവെച്ച ധൈര്യം ചോർന്നു പോകുന്ന പോലെ തോന്നി സച്ചുവിന്. ഭയത്തോടെ ഇടറുന്ന കാലടികളോടെ മേൽപ്പത്തൂരിനടുത്തേക്ക് ചെന്ന് കൈകൾ കൂപ്പി നിന്നു. അപ്പോഴേക്കും ആശ്വാസം പോലെ മനുവുമെത്തി അവൾക്ക് സമീപം. രണ്ടുപേരും ഇവിടെ ഇരിക്കൂ. തൻ്റെ മുൻപിൽ വിറയലോടെ പരിഭ്രമത്തോടെ നിൽക്കുന്നവരെ നോക്കി പുഞ്ചിരിച്ചു അദ്ദേഹം. ഭയപ്പെടാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ കുട്ടികളെ. ആദ്യം രണ്ടുപേരും ഈ പേടിയൊക്കെ മാറ്റി മനസ്സിനെ ഒന്ന് ശാന്തമാക്കും. തൻ്റെ മുൻപിലിരിക്കുന്നവരുടെ പരിഭ്രമം മനസ്സിലാക്കി അവരെ സമാധാനിപ്പിച്ചു മേൽപ്പത്തൂര്.
ഒന്നായില്ലേ രണ്ടാളും? ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു മുൻപിൽ. അതിനെയൊക്കെ മറികടന്ന് രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയത് തന്നെ നല്ല ലക്ഷണമാണ്. മേൽപ്പത്തൂരിൽ നിന്ന് അങ്ങനെ കേട്ടപ്പോൾ അല്പം ആശ്വാസം തോന്നി രണ്ടുപേർക്കും. ഇനി വലിയൊരു പരീക്ഷണം കൂടി നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ നല്ല ഐശ്വര്യവും സന്തോഷവുമാണ്. കൂടാതെ തറവാട്ടിലും ഇനി നല്ല കാലമാണ് തെളിഞ്ഞു കാണുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരു നിയോഗത്താൽ ഒന്നായവരാണ്. ആ നിയോഗം പൂർത്തിയാവാനുള്ള സമയമായി. അദ്ദേഹം ഒന്ന് നിർത്തി ചുറ്റുമുള്ളവരെ ഒന്ന് നോക്കി. എല്ലാവരിലും ഞെട്ടൽ പ്രകടമാണ്. മനുവിൻ്റെ ഹൃദയം പിടിച്ചു. നിയോഗത്തിനവസാനം വേർപിരിയലാകുമോ ഇനി? നിറഞ്ഞ കണ്ണുകളോടെ അടുത്തിരിക്കുന്നവളെ നോക്കി. വേദന തിങ്ങിയ മുഖത്തോടെ ആ കണ്ണുകളും ആ നിമിഷം അവനെ നോക്കി. ഹേ, എല്ലാവരും എന്തിനാ ഭയപ്പെടുന്നത്? ഇങ്ങനെ ഭയപ്പെടാതെ സന്തോഷമുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈ തറവാട്ടിലെ ആദ്യത്തെ കൺമണിക്കുള്ള അവകാശം അത് ഇവരിൽ നിക്ഷിപ്തമാണ്. അതും അഹല്യയുടെ പുനർജന്മം. അതിനായുള്ള കാത്തിരിപ്പിലാണ് ആ ആത്മാവ്. ആദികേശവൻ ഈ ഭൂമിയിൽ പിറവിയെടുത്തു. ഇനി അഹല്യയാണ്. അത് എത്രയും പെട്ടെന്ന് വേണം. അതോടുകൂടി ഈ തറവാടിനെയും ഈ ഭൂമിയെയും ബാധിച്ചിരിക്കുന്ന ശാപം പൂർണ്ണമായി അവസാനിക്കും. ഇനി ആ നിമിഷത്തിനു വേണ്ടി പ്രാർത്ഥനയിലായിരിക്കണം എല്ലാവരും. മേൽപ്പത്തൂരിൻ്റെ മറുപടിയിൽ അതുവരെ സംഘർഷഭരിതമായ അന്തരീക്ഷം അയഞ്ഞ് അവിടെ ആഹ്ലാദം നിറഞ്ഞു തുടങ്ങി. ഇത് ഇതൊരു സന്തോഷമാണല്ലോ സരസ്വതി. ഭയന്ന പോലെ ഒന്നും ഉണ്ടായില്ലാലോ. അമ്മേ ദേവി, നീ കാത്തു. ആദ്യം സരസ്വതിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവസാനം നന്ദി പോലെ മുകളിലേക്ക് കൈകൂപ്പി ദേവിയെ വണങ്ങി ശ്രീധരൻ. പക്ഷേ അപ്പോഴും സരസ്വതി ദേവിയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. കേട്ട കാര്യങ്ങളൊക്കെ സന്തോഷം നൽകുന്നത് തന്നെയാ തിരുമേനി. പക്ഷേ കുട്ടികൾക്ക് എന്തോ പരീക്ഷണമുണ്ടെന്ന് പറഞ്ഞത് അത് അതല്പം ഭയം നൽകുന്നുണ്ട് ഉള്ളിൽ. തൻ്റെ ഉള്ളിലെ പേടി മേൽപ്പത്തൂരിനോട് തുറന്നു പറഞ്ഞു സരസ്വതി. ദുഷ്ടശക്തികൾ എല്ലാ കാലത്തും പല രൂപത്തിൽ പല വേഷത്തിൽ ഭൂമിയിൽ വാഴുന്നുണ്ട്. അപ്പോൾ പരീക്ഷണങ്ങളും സ്വാഭാവികമാണ്. ഇവരുടെ കൂടെ തന്നെ ഒരു സംരക്ഷണം പോലെ അഹല്യയുണ്ട്. പിന്നെ എന്തിന് പേടിക്കണം? അതൊക്കെ കുട്ടികൾ തരണം ചെയ്തോളും ഇല്ലേ? ഒരു ചോദ്യം പോലെ ചെറുചിരിയോടെ പുരികം പൊക്കി നോക്കി സച്ചുവിനെയും മനുവിനെയും. പിന്നെ ആ കണ്ണുകൾ നീണ്ടത് അവർക്ക് പുറകിൽ അദൃശ്യമായി നിൽക്കുന്ന അഹല്യയിലാണ്. അവളുടെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയുണ്ടായിരുന്നു. കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ വീണ്ടും മനുവിലും സച്ചുവിലേക്കും എത്തുമ്പോൾ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന മനസ്സാൽ മനസ്സാൽ ഇരുവരും തലകുലുക്കി. അപ്പോൾ ഇനി ഞാൻ ഇറങ്ങട്ടെ ശ്രീധര? കവടിയൊക്കെ മടക്കി കൊണ്ടുവന്ന ബാഗിൽ എടുത്തു വെച്ചു മേൽപ്പത്തൂർ.
വേഗം തന്നെ കയ്യിൽ കരുതിയ ദക്ഷിണ മനുവിനെയും സച്ചുവിനെയും ഏൽപ്പിച്ചു. രണ്ടുപേരും ഒരുപോലെ ദക്ഷിണ മേൽപ്പത്തൂരിനെ ഏൽപ്പിച്ച് കാലു തൊട്ടു വണങ്ങി. ദീർഘസുമംഗലീ ഭവ. കണ്ണുകളടച്ച് ഇരുവരെയും അനുഗ്രഹിച്ചു അദ്ദേഹം. മേൽപ്പത്തൂരിനെ കൊണ്ടുവിടാൻ ശിവശങ്കരനും വിജയനും കൂടെ ഇറങ്ങി. ഇതുവരെ മനസ്സിനെ മഥിച്ചിരുന്ന സംഘർഷം നീങ്ങിയെങ്കിലും മനുവിനെ കണ്ണുയർത്തി നോക്കാൻ മടിച്ചു സച്ചു. വല്ലാത്തൊരു നാണം ഉടലാകെ പൊതിയും പോലെ. മനുവിൻ്റെ അംശം തൻ്റെ ഉള്ളിൽ താമസിയാതെ നാമ്പെടുക്കും എന്ന അറിവ് അവളുടെ കവിളിനെ ചുമപ്പിച്ചു. അതറിഞ്ഞ മനുവിൻ്റെ വിരലുകൾ അവളുടെ വിരലിൽ കൊരുത്തു. ഞെട്ടിപ്പിടഞ്ഞ് കണ്ണുകളുയർത്തി മനുവിനെ നോക്കുമ്പോൾ അവൻ്റെ മിഴികൾ ഗൗരവത്തോടെ ചുറ്റുമുള്ളവരെ വീക്ഷിക്കുന്ന തിരക്കിലായിരുന്നു. സച്ചുവിൻ്റെ കണ്ണുകളും പതിയെ അങ്ങോട്ട് നീങ്ങി. എല്ലാവരും പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ കണ്ണുകൾ ഗേറ്റ് കടന്നു പോകുന്ന ശിവശങ്കരൻ്റെ കാറിലേക്കാണ്. സച്ചു മനുവിൻ്റെ വിരലിൽ കോർത്ത തൻ്റെ വിരലുകളെ മോചിപ്പിക്കാനൊരു പാഴ്ശ്രമം നടത്തി. അത്രയും മുറുക്കമുണ്ടായിരുന്നു അവൻ്റെ വിരലുകൾക്ക്. സരസ്വതി ദേവി പെട്ടെന്ന് തന്നെ ചിരിയാലെ നടന്നു വന്ന് രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. സന്തോഷായിട്ടോ മുത്തശ്ശിക്ക്, വേഗം തന്നെ ഒരു കുഞ്ഞു മോളെ തന്നേക്കണട്ടോ ഞങ്ങൾക്ക്, ഇല്ലേ ഉഷേ? അതെ അമ്മേ, ഇപ്പോഴാണ് ആശ്വാസമായത്. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി ഒത്തൊരുമിച്ചല്ലോ. അധികം വൈകാതെ തന്നെ ഞങ്ങൾക്ക് സന്തോഷ വാർത്ത കൂടി തന്നാ മതി. സരസ്വതിയുടെ കൈക്കുള്ളിൽ നിന്ന് കണ്ണുയർത്തി നോക്കി സച്ചു. ഉഷയുടെ മുഖത്തും ശ്രീലതയിലും നിറഞ്ഞ സന്തോഷമാണ്. വീണയും ചിരിയോടെ നോക്കുന്നുണ്ട്. അവർക്കടുത്ത് നിൽക്കുന്ന ദീപികയെ നോക്കാൻ പ്രയാസം തോന്നി സച്ചുവിന്. അവൾക്ക് സങ്കടമായി കാണൂ എന്നൊരു കുഞ്ഞു വിഷമം. അതേ ചിന്തയോടെ ദീപികയെ നോക്കുമ്പോൾ കാണുന്നത് നിറഞ്ഞ ചിരിയോടെ അവളെയും മനുവിനെയും നോക്കുന്ന ദീപികയാണ്. മനുവുമായി കുരുത്ത വിവേകിൻ്റെ കണ്ണുകൾ ചിരിയോടെ കണ്ണു ചിമ്മി അവനെ ആശ്വസിപ്പിച്ചു. പിന്നെ അങ്ങോട്ട് മേലെപ്പാട്ട് ആ ദിവസം ആഘോഷം തന്നെയായിരുന്നു. മനുവിനെയും സച്ചുവിനെയും അന്ന് തിരിച്ചു പോകാൻ ആരും സമ്മതിച്ചില്ല. അടുത്ത രണ്ട് ദിവസങ്ങൾ ലീവ് കൂടെ ആയതോടെ ഞായറാഴ്ച വൈകുന്നേരം പോയാൽ മതി എന്ന് പറഞ്ഞ് ഉഷയും സരസ്വതിയും അവരെ പിടിച്ചു നിർത്തി. അന്നത്തെ ദിവസത്തെ ഭക്ഷണമൊക്കെ എല്ലാവരും തറവാട്ടിൽ നിന്നാണ് കഴിച്ചത്. സങ്കടങ്ങളൊക്കെ മനസ്സിൻ്റെ ഒരു കോണിലൊതുക്കി ദീപികയും എല്ലാവരോടൊത്തും കൂടി. എല്ലാവരും ഒന്നിച്ചുള്ളത് കൊണ്ട് തന്നെ രാവിലെ ഗുരുവായൂർ കണ്ണനെ കാണാൻ പോകാമെന്ന് തീരുമാനിച്ചു. അത്താഴം കൂടി കഴിഞ്ഞ് നാലുപേരും വീട്ടിലേക്കെത്തുമ്പോൾ സമയം പത്തുമണി കഴിഞ്ഞിരുന്നു. ഫ്രഷായി റൂമിലേക്ക് കടക്കുമ്പോൾ സച്ചുവിൻ്റെ മിഴികളുടക്കിയത് കുഞ്ഞു കവറിൽ എന്തോ പൊതിഞ്ഞു വെക്കുന്ന മനുവിനെയാ മനുവിനെയാണ്. അതെന്താ മനുവേട്ടാ? ശരിക്കൊന്ന് കാണും മുൻപേ കവർ ചെയ്ത ബോക്സ് നോക്കി സച്ചു. കണ്ണുകൾ കവറിലുടക്കി നിൽക്കുമ്പോൾ തൻ്റെ മുൻപിൽ നിൽക്കുവെന്ന് നിൽക്കുന്നവൻ്റെ കണ്ണുകളിൽ വിരിഞ്ഞ കുറുമ്പ് ആ നിമിഷം അവൾ കണ്ടില്ല.
ഛേ, ആ പന്ന നായിൻ്റെ മോൾക്ക് കൊടുക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ പണി മുടക്കാണല്ലോ. എവിടെ പോയി കിടക്കുകയാണ് ആ ഡാഷ് മോള്? ഒടിയാതെ കിടന്ന ഇടത്തെ കൈ ബെഡിൽ അമർത്തിയടിച്ച് അരിശമടക്കാൻ ശ്രമിച്ചു നവീൻ. കണ്ണുകൾ ചുവന്ന് നെറ്റിയിലെ ഞരമ്പുകൾ പിടച്ച് കയ്യിലെ ഞരമ്പുകൾ ഉയർന്നു വന്ന നവീനിൻ്റെ ഭാവം അത്രയും ഭീകരമായിരുന്നു. സച്ചുവിനെ പൂട്ടാൻ കോളേജിൽ അവൻ പറഞ്ഞയച്ച അവൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സ് അവളിന്ന് ലീവാണെന്ന് അറിയിച്ച ശേഷമുള്ള നവീനിൻ്റെ ഭാവത്തിൽ ചുറ്റും നിൽക്കുന്നവർ ഒന്ന് വിരണ്ടു. രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്നവൻ്റെ അടുത്ത് പോകാൻ ഒരു വേള അവരൊക്കെ ഭയന്നു. വീണ്ടും വീണ്ടും കൈകൾ കൊണ്ട് ബെഡിൽ അമർത്തിയടിച്ചു അവൻ. അവൾ അവൾ ഒറ്റൊരുത്തി കാരണമായി ഇന്ന് മമ്മിയും പപ്പയും തിരിഞ്ഞു നോക്കാത്തത്. ഞാൻ ഹോസ്പിറ്റലിലാണെന്ന് വിളിച്ചറിയിച്ചിട്ട് പോലും ഒരു ഒരു കോൾ പോലും അവരെനിക്ക് ചെയ്തില്ല. ഇതിനുള്ള ശിക്ഷ ഞാൻ അവൾക്ക് നൽകിയിരിക്കും. കൂട്ടുകാർക്കിടയിലും വീട്ടുകാർക്കിടയിലും നാണം കെട്ട് ഞാൻ തല കുനിച്ച പോലെ അവളും നാണം കെടും. ഒരിക്കലും ഉയർത്താനാവാത്ത വിധം ആ തല ഞാൻ കുനിപ്പിക്കും. പല്ലുകൾ ഞെരിച്ചു മുരണ്ടു. ഡാ, നീ ഇങ്ങനെ ടെൻഷനാവാതെ. എന്തായാലും മൺഡേ അവൾ കോളേജിൽ വരാതിരിക്കില്ല. അത് അവളുടെ അവസാനത്തെ വരവായിരിക്കും. കൊടുത്തിരിക്കും അവൾക്ക് പണി. കൂട്ടുകാരനായ അജയ് അവനെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവന്മാരോ? അവന്മാരുണ്ടായിരുന്നോ അവിടെ? പെട്ടെന്ന് ഓർത്ത പോലെ നവീൻ ചുറ്റുമുള്ളവരെ നോക്കി. ഇല്ലടാ, ഇന്ന് അവളെപ്പോലെ അവന്മാരും വന്നില്ല. അജയുടെ മറുപടി കേൾക്കെ ഉള്ളിലുള്ള ക്രോധം വർദ്ധിച്ചു അവന്. അവളുടെ ഒടുക്കത്തെ കഴപ്പ് തീർക്കാൻ നാലെണ്ണത്തെ വെച്ചിരിക്കുന്ന അവളാ എന്നെ നല്ലത് നടപ്പ് പഠിപ്പിക്കാൻ വരുന്നത്. പഠിപ്പിച്ച് കൊടുക്കാം അവൾക്ക് ഞാൻ. എല്ലാതരം നടപ്പും കെട്ടപ്പും അവൾക്ക് ഞാൻ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കൈക്കുള്ളിൽ കിടന്ന് അവൾ കിടന്ന് കരയുമ്പോഴേ എൻ്റെ ഉള്ളിലെ വാശി തീരും. ഇനി ഒരുത്തനും അവളെ കിട്ടാൻ പോകുന്നില്ല. കണ്ണുകൾ കുറുക്കിക്കൊണ്ട് പറയുന്ന അതേ നേരം തന്നെ നവീനിൻ്റെ ഫോൺ റിങ് ചെയ്തു. വീട്ടിൽ നിന്നായിരിക്കുമെന്ന തോന്നലിൽ കയ്യെത്തിച്ചെടുത്തപ്പോൾ കണ്ട പേരിൽ അതുവരെയുള്ള ക്രോധം മാറി ഭയം നിറഞ്ഞു. Boss calling. Call attend ചെയ്ത് ചെവിയിലേക്ക് വെക്കുമ്പോൾ നവീനിൻ്റെ ഉടലാകെ വിറച്ചു. കയ്യിൽ എന്താ ഏട്ടാ? മറുപടി കിട്ടാതെ വന്നപ്പോൾ വീണ്ടും മനുവിനെ നോക്കി അവൾ. അപ്പോഴാണ് ആ മുഖത്ത് വിരിയുന്ന വഷളത്തരം നിറഞ്ഞ ചിരി അവൾ കാണുന്നത്. മനു കുസൃതി ചിരിയോടെ സച്ചുവിൻ്റെ അടുത്തൂടെ നടന്ന് അവളുടെ പിന്നിൽ നിന്ന് വലതു കൈ ഷോൾഡറിലൂടെ കഴുത്തിനെ വലം വെച്ച് അവളുടെ ഇടതു ഷോൾഡറിൽ താടി കുത്തി നിന്ന് മുഖം സച്ചുവിൻ്റെ ചെവിയോരം കൊണ്ടുപോയി. ആ പിടുത്തത്തിലും ചെവിയിടുക്കിലടിക്കുന്ന മനുവിൻ്റെ നേർത്ത ശ്വാസത്തിലും സച്ചു വിറച്ചു. മുന്നിൽ തെളിഞ്ഞു കാണുന്ന കണ്ണാടിയിൽ തങ്ങളുടെ പ്രതിബിംബം കാണെ സച്ചുവിൻ്റെ കവിളുകൾ ചുവന്നു വന്നു. എൻ്റെ സച്ചുട്ടിക്ക് എന്താ അറിയണ്ടേ ഇതെന്താണെന്നോ?
ഇടം കയ്യിൽ കരുതിയ പാക്കറ്റ് ഉയർത്തിക്കാട്ടിയവൻ. പറ സച്ചൂട്ടി. നേർത്ത ശബ്ദത്തിൽ ചുണ്ടുകൾ അവളുടെ ചെവിയിലുരുമ്മി നീങ്ങി. കഴുത്തൊന്ന് വെട്ടിച്ചുകൊണ്ട് പതിയെ തലചെരിച്ചവൾ. ഈ സാധനം നമുക്കിനി ആവശ്യമില്ല. അപ്പോൾ അത് ആവശ്യക്കാർക്ക് നമ്മൾ കൊടുത്ത് സഹായിക്കണ്ടേ സച്ചൂട്ടി? അതിനെ പാക്ക് ചെയ്ത് വെക്കുന്നതാ. ഇപ്പം മനസ്സിലായോ? കഴുത്തിൽ ചുറ്റിയ കൈ പതുക്കെ താഴോട്ടേക്ക് നീങ്ങി അവളുടെ ഇടുപ്പിൽ അമർത്തിപ്പിടിച്ചു. ചുണ്ടുകൾ അവിടെ അവളുടെ ഇടം കഴുത്തിലൊന്ന് അമർത്തി മുത്തി. അവളൊന്ന് പുളഞ്ഞു. സച്ചുവിൻ്റെ കൈകൾ മനുവിൻ്റെ ഇടുപ്പിൽ അമർന്ന കൈയിനെ ഞെരിച്ചു. കണ്ണുകൾ അവൻ്റെ ഇടം കൈയിലേക്ക് നീണ്ടപ്പോൾ വീണ്ടും സംശയമായി. അതെന്ത് സാധനം? എനിക്ക് മനസ്സിലായില്ല ഏട്ടാ. ആകാംക്ഷയോടെ കണ്ണുകൾ മിഴിച്ചു ചെരിഞ്ഞു നോക്കി സച്ചു. മിഴിച്ചു നിൽക്കുന്ന കണ്ണുകൾ കാണെ സച്ചുവിൽ ചിരി വിരിഞ്ഞു. ഓഹ്, ഇങ്ങനെയൊരു പൊട്ടത്തി. ഇന്ന് രാവിലെ വരെ നമ്മൾ ഉപയോഗിച്ച ബലൂണാടി ബലൂൺ. ഇപ്പോൾ ഇനി ഇപ്പോൾ ഇതിൻ്റെ ആവശ്യക്കാരൻ ഞാനല്ലല്ലോ, വിവേകല്ലേ. ഞാനിപ്പോൾ വണ്ടല്ലേടീ വണ്ട്, പരാഗണം നടത്താൻ വരുന്ന നല്ല അസല് വണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇതിനോട് ടാറ്റ ബൈ ബൈ. കയ്യിലിരുന്ന പാക്കറ്റ് ടേബിളിലേക്ക് എറിഞ്ഞുകൊണ്ട് സച്ചുവിനെ അവന് നേരെ തിരിച്ചു നിർത്തി. മനുവിൽ ഇതുവരെ കാണാത്ത വശ് വശ്യഭാവം നിറഞ്ഞു. കണ്ണുകളിലെ തിളക്കത്തിൽ മുങ്ങിപ്പോകാതിരിക്കാൻ സച്ചു പിടച്ചുകൊണ്ട് മിഴികൾ താഴ്ത്തി. ഇന്ന് ഇന്നിനി വേണോ ഏട്ടാ, ഇന്ന് രാവിലത്തെ ക്ഷീണം പോലും മാറിയിട്ടില്ല. അവനെ തടയാനൊരു വിഫല ശ്രമം നടത്തി സച്ചു. പക്ഷേ അവളിലെ അവ അവളിലെ അവനെ കൈകൾ കൊണ്ട് കൂടുതൽ ആവേശത്തോടെ മുറുകി. സച്ചുവിൻ്റെ കണ്ണുകൾ മനുവിൻ്റെ പ്രണയം നിറഞ്ഞ നോട്ടത്തിൽ പിടഞ്ഞു. മനുവിൻ്റെ ഇരു കൈകളും സച്ചുവിൻ്റെ കൈവിളിനെ പൊതിഞ്ഞു. മനുവിൻ്റെ കണ്ണുകൾ സച്ചുവിൻ്റെ ആഴങ്ങൾ തേടി. അങ്ങനെ പറയല്ലേടാ പൊന്നാ, ഇന്നലെയൊക്കെ പേടി നിറഞ്ഞ മനസ്സോടെയാ എൻ്റെ പൊന്നിനേട്ട സ്നേഹിച്ചേ. ഇന്ന് ഈ നിമിഷം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷമാണ്. നിറഞ്ഞു തുളുമ്പറായ ഈ മനസ്സോടെ ഏട്ടൻ ഇന്ന് എൻ്റെ സച്ചൂട്ടിയെ വേണം. കൊതി തീരെ കെട്ടിപ്പിടിക്കണം, ചുംബിക്കണം, സ്നേഹിക്കണം, ലാളിക്കണം, പിന്നെ പിന്നെ എൻ്റെ ജീവാംശത്തെ നിന്നിൽ നിറയ്ക്കണം. വേണ്ടേ എൻ്റെ സച്ചൂട്ടി, നിനക്കിഷ്ടമില്ലേ? ആഗ്രഹമില്ലേടാ പൊന്നാ? അതിയായ ആഗ്രഹത്തോടെ മനു അവളെ ഉറ്റുനോക്കി. മനുവിൽ നിന്ന് നേർത്ത ശബ്ദത്തിൽ ഉതിരുന്ന ഓരോ വാക്കിലും പുളകിതയായ സച്ചുവിന് മറുത്തൊന്നും ചിന്തിക്കാൻ പോലും പറ്റിയില്ല. നാണത്തോടെ ചിരിച്ചുകൊണ്ട് മനുവിൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചവൾ. മനുവിലും വിരിഞ്ഞു നിന്നു അതിലേറെ മനോഹരമായൊരു ചിരി. ഇരു കൈകളാൽ അവളെ കോരിയെടുത്ത് ബെഡിലേക്ക് നടക്കുമ്പോൾ ഇരുവരുടെയും ഹൃദയം ആദ്യമായി ചേരുന്നവരെ പോലെ അതിവേഗം മിടിച്ചുകൊണ്ടിരുന്നു. പരസ്പരം പുണർന്നും ചുംബിച്ചും തഴുകിത്തലോടിയും പ്രണയം കൈമാറുമ്പോൾ അതിലേറെ ആഗ്രഹത്തോടെ തൻ്റെ പ്രണയത്തിലേക്കെത്തുവാനുള്ള ആദ്യ പടിക്കു വേണ്ടിയുള്ള കാത്തിരിപ്പിൽ ഒരുവൾ അവരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.
അവസാനം കിതപ്പോടെ അവളിലേക്ക് അവനെ നിറച്ചുകൊണ്ട് മനു പിന്മാറുമ്പോൾ ഒരു നേർത്ത വെളിച്ചം അവനിലൂടെ സച്ചുവിൻ്റെ ഗർഭപാത്രത്തിലേക്ക് കടന്നു. തുടരും. ഇന്നും പനി മാറിയിട്ടില്ല കേട്ടോ, അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വായനയിലുണ്ട്, ക്ഷമിക്കുമെന്ന് കരുതുന്നു. വീണ്ടും അടുത്ത ഭാഗവുമായിട്ട് നാളെ വരാം.